നീറ്റ് എന്ന് പറയുന്നൊരു എക്സാമിനേഷൻ ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് 2013-ലാണ് എങ്കിലും നീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ കൗൺസിലിംഗ്, അതായത് MBBS BDS സീറ്റുകളുടെ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2017 മുതലാണ് കേട്ടോ. 2023-ൽ 610 മാർക്കായിരുന്നു ഓൾ ഇന്ത്യ കോട്ടയിൽ ഏറ്റവും കുറഞ്ഞ മാർക്കിൽ നിന്ന് ഒരു വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് 2024-ൽ വന്നപ്പോൾ 652 മാർക്കായി അല്ലേ? അതായത് 42 മാർക്ക് കൂടുതലെടുത്ത വിദ്യാർത്ഥിക്കായിരുന്നു 2024-ൽ അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ 2025-ൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ എത്ര മാർക്ക് മിനിമം വേണ്ടി വരും? ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ ഇത്. സോ നമ്മൾ അതിന് മുമ്പായിട്ട് ഈ ഒരു എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രോപ്പറായിട്ടൊന്ന് നോക്കേണ്ടതുണ്ട്. 2017-ൽ നീറ്റിൻ്റെ ടോട്ടലായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു 11.3 ലക്ഷം ആൾക്കാരാണ് നീറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത് അറൗണ്ട് ഒരു എന്താണ് 10,90,000 പേരാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അത് 2024-ലോട്ട് വരുമ്പോൾ ഏകദേശം 24,06,079 വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുകയും 23,33,297 പേര് എക്സാം എഴുതുകയും ചെയ്തു അല്ലേ? സോ ഈ ഒരു 7 വർഷത്തെ ഡിഫറൻസ് നോക്കുമ്പോൾ ഏകദേശം എന്താണ് ഒരു 105% ഡിഫറൻസ് ആണ് ടോട്ടൽ എന്താണ് സ്റ്റുഡൻസിനകത്ത് ഉണ്ടായേക്കുന്നത്. സോ ഓരോ വർഷം കഴിയും തോറും നമ്മുടെ അപ്ലൈ ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണവും അത് കൂടാണ്ട് എക്സാം എഴുതുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണവും കൂടി കൂടി വരികയാണ്. പക്ഷേങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 2025-ൽ അപ്ലൈ ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസിൽ ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. ഈ വർഷം ഏകദേശം എന്താണ് 23 ലക്ഷത്തി എന്താണ് 70,000-ത്തോളം വിദ്യാർത്ഥികളാണ് അപ്ലൈ ചെയ്തു എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അത് കൂടാണ്ട് എക്സാം എഴുതിയിരിക്കുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണത്തിൽ ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 22,70,000 വിദ്യാർത്ഥികളാണ് ഏകദേശം എക്സാം എഴുതിയിരിക്കുന്ന എന്ന് പറഞ്ഞേക്കുന്നത്. എന്താണ് കൃത്യമായ കണക്കുകൾ ഇനി വരേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയ കാര്യമല്ലേ, അതായത് 2023-ൽ ഏകദേശം എന്താണ് 20 ലക്ഷം വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുകയും ഏകദേശം 20,30,000 വിദ്യാർത്ഥികൾ എക്സാം എഴുതുകയും ചെയ്ത ആ ഒരു വർഷത്തിൽ ഏകദേശം 610 മാർക്കുള്ളൊരു വിദ്യാർത്ഥിക്ക് ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? MBBSന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അത് 2024-ൽ വന്നപ്പോൾ ഏകദേശം 652 മാർക്കായിട്ട് ഉയരുകയുണ്ടായി. ഏകദേശം ഒരു 40 മാർക്കിൻ്റെയൊക്കെ ഡിഫറൻസ് വന്നു അല്ലേ? സോ ആ ഒരു ഡിഫറൻസ് ഇത്തവണ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ടോ? ഇതിനുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എഴുതുന്ന ഒരു കോമ്പറ്റേറ്റീവ് എക്സാമാണ് നീറ്റ്. ഏകദേശം എന്താണ് 23 ലക്ഷം വിദ്യാർത്ഥികൾ നീറ്റ് എക്സാം എഴുതിയതിൽ എനിക്ക് തോന്നുന്നത് ഒരു 99% വിദ്യാർത്ഥികളുടെ ഫസ്റ്റ് ചോയ്സ് MBBS തന്നെ ആയിരിക്കും അല്ലേ? സോ ഈ 23 ലക്ഷം വിദ്യാർത്ഥികൾ എക്സാം എഴുതി വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടലായിട്ട് കറൻ്റ്ലി ഉള്ള 776 മെഡിക്കൽ കോളേജുകളിലായിട്ട് 1,17,975 MBBS seats ആണ് നമുക്ക് എന്തുള്ളത് ഗവൺമെൻറ്റിലും പ്രൈവറ്റിലും ആയിട്ടുള്ളത്. ഏകദേശം ഒരു 1,18,000 സീറ്റിന് വേണ്ടിയാണ് എന്താ ഈ 2025-ലും ഏകദേശം 22,70,000 പേര് എക്സാം എഴുതിയിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ?
അതിൽ നമ്മൾ ഈ ഗവൺമെൻറ് സീറ്റ്സ് നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ 55,616 സീറ്റ് മാത്രമാണ്. അതായത് 55,616 ആണ് നമ്മുടെ ടോട്ടലായിട്ടുള്ള ഗവൺമെൻറ് സീറ്റ്സ് നമുക്ക് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ പ്രൈവറ്റ് സെക്ടറിലോട്ട് പോകുന്ന സമയത്തെന്ന് പറഞ്ഞാൽ 54,945 സീറ്റ്സാണ് നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കറൻ്റ്ലി എന്താണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ഒരു കണക്കാണ്. ഇത് നമ്മൾ കൗൺസിലിങ്ങിലോട്ട് പോകുന്ന സമയത്തൊക്കെ ഇതിൽ ചേഞ്ചസ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. Because പുതിയ കോളേജുകളുടെ അപ്രൂവൽസും അതുകൂടാണ്ട് പുതിയ കോളേജുകളുടെയൊക്കെ ഇൻസ്പെക്ഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ മേ ബി ഈ 1,17,975 എന്നുള്ളത് ഏകദേശം ഒരു 1,25,000 വരെയൊക്കെ ഈ വർഷം എന്താണ് കൗൺസിലിങ്ങിലോട്ട് പോകുന്ന സമയത്ത് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 23 ലക്ഷം പേര് എക്സാം എഴുതിയതിൽ നമുക്ക് ടോട്ടലായിട്ട് ഗവൺമെൻറ് സെക്ടറിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് 55,616 സീറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 40-ൽ 1 സീറ്റ്സ് പോലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അത്രയേറെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമാണ് എന്ത് ചെയ്തേക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾ കൊടുത്തിരിക്കുന്നത് അല്ലേ. ഇനി നമ്മൾ നീറ്റിൻ്റെ ലാസ്റ്റ് ഇയറിൻ്റെ മാർക്കിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് നീറ്റിൻ്റെ എന്താണ് കൗൺസിലിംഗ് ഓൾ ഇന്ത്യ കോട്ടയിൽ നടക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടലായിട്ട് 5 കാറ്റഗറീസിൽ മാത്രമാണ് നമുക്കുള്ളത് ഇല്ല. നമുക്ക് അൺറിസർവ്ഡ് കാറ്റഗറി വരുന്നുണ്ട്, OBC വരുന്നുണ്ട്, EWS വരുന്നുണ്ട്, SC ST, ഈ ഒരു 5 കാറ്റഗറീസ് മാത്രമാണുള്ളത്. നമ്മളിപ്പം കേരളത്തിലുള്ളതുപോലെ തന്നെ OBCക്കകത്ത് ഡിവിഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ എന്ത് വരുന്നില്ല, നമുക്ക് വരുന്നില്ല. ഓക്കെ, ലാസ്റ്റ് ഇയർ നമ്മൾ നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അൺറിസർവ്ഡ് കാറ്റഗറിയും അത് കൂടാണ്ട് എന്താണ് OBCയും സെയിം മാർക്കിൽ നിന്ന് തന്നെയാണ് എന്ത് ചെയ്തേക്കുന്നത്, ക്ലോസ് ആയിരിക്കുന്നത്. 652 മാർക്കുള്ള വിദ്യാർത്ഥിക്കാണ് ഓൾ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ മിനിമം മാർക്കിൽ നിന്ന് എന്ത് ചെയ്തിട്ടുള്ള അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. ഇതിന് നമ്മൾ EWSലോട്ട് പോകുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 649 മാർക്കുള്ള വിദ്യാർത്ഥിക്കാണ് EWS കാറ്റഗറിയിൽ നിന്ന് ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എന്ത് ചെയ്തിരിക്കുന്നത് ലാസ്റ്റ് ഇയർ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. അത് നമ്മൾ SC വിഭാഗത്തിലൊരു വിദ്യാർത്ഥി എടുക്കുകയാണെങ്കിൽ 549 മാർക്കുള്ള വിദ്യാർത്ഥിക്ക് ഓൾ ഇന്ത്യ കോട്ടയിൽ എവിടെയെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ST വിഭാഗത്തിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ 526 മാർക്കുള്ള വിദ്യാർത്ഥിക്കാണ് എന്ത് കിട്ടിയിരിക്കുന്നത്, കഴിഞ്ഞ വർഷം ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ നമുക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സെയിം കാര്യം നമ്മൾ 2023 നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാറ്റഗറിയിലും ഏകദേശം എന്തുണ്ട്, ഒരു 40 മുതൽ 45 മാർക്ക് വരെ ഉയർന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ എന്നതുകൊണ്ട് ഈ വർഷം അത്രയേറെ ചേഞ്ചസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്തായാലും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. Because എന്താണ് സ്റ്റുഡൻസിന് എക്സാംസ് കുറച്ച് ടഫായിരുന്നു. നമ്മൾ 2023-ൽ നിന്ന് നമ്മൾ 2024-ലോട്ട് വരുമ്പം അപ്ലൈഡ് കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണത്തിൽ വളരെ വലിയൊരു ലാർജ് ചേഞ്ചാണ് ഉണ്ടായിരിക്കുന്നത്. അറൗണ്ട് എന്താണ് ഒരു 4 ലാക്സിൻ്റെ ഡിഫറൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, 3.5 to 4 ലാക്സിൻ്റെ ഡിഫറൻസ് അപ്ലൈഡ് കാൻഡിഡേറ്റ്സിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു ചേഞ്ച് 2025 കാണാനായിട്ട് കാണുന്നില്ല. അപ്പോൾ എന്താണ് ഈ വർഷം നമ്മുടെ ഒരു ഫൈനൽ മാർക്ക് പോകാനായിട്ട് ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം എന്താണ് ഒരു 640 to 650 റേഞ്ചിലൊക്കെ മാർക്കുള്ള വിദ്യാർത്ഥിക്ക് എന്തായാലും ഓൾ ഇന്ത്യ കോട്ടയിൽ ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ OBC വിഭാഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ എന്തായാലും അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. ഓക്കെ, അതിനകത്ത് വേറെ ചേഞ്ചസോ കാര്യങ്ങളോ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ എന്താണ് ഈ ആ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.
നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻസ് ആണുള്ളത്. ഓൾറെഡി എന്താണ് സ്റ്റുഡൻസൊക്കെ ഇതിന് അവെയർ ആയിരിക്കും എങ്കിലും ഇപ്പോൾ കേരളത്തിൽ നമുക്ക് ഓൾറെഡി കീമിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ കൊടുത്തു. കീം ത്രൂ ആണ് നമുക്ക് കേരളത്തിൽ അഡ്മിഷൻ നടക്കുന്നത്, ശരിയല്ലേ? Then നമ്മൾ ഓൾ ഇന്ത്യയിലോട്ട് പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ MCC ആണ്, മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയാണ് എന്ത് നടത്തുന്നത്, നമുക്ക് ഓൾ ഇന്ത്യ തലത്തിൽ നമുക്ക് അഡ്മിഷൻ നടത്തുന്നത്. സോ എന്ത് ചെയ്യുക, നിങ്ങൾ ഓൾ ഇന്ത്യ കോട്ടയിലുള്ള 15% സീറ്റ്, അതായത് ഗവൺമെൻറ് കോളേജസിലുള്ള 15% സീറ്റോ, അതുകൂടാണ്ട് എയിംസ്, ജിപ്മർ പോലുള്ള സെൻട്രലൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിലോ ഇനി ഡീംഡ് യൂണിവേഴ്സിറ്റികളിലോ അഡ്മിഷൻ എടുക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, MCCൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ എന്ത് ചെയ്യുക, ഞാൻ ഈ നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ തലത്തിൽ ഏറ്റവും മിനിമം മാർക്കിൽ നിന്നൊരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടാനായിട്ട് വേണ്ട മാർക്കിനെ കുറിച്ചാണ്. ഇത് സ്റ്റേറ്റുകളിൽ വളരെ വ്യത്യസ്തമായിരിക്കും ഈ മാർക്ക്. ഓക്കെ, because ഓരോ സ്റ്റേറ്റിൻ്റെയും എന്താണ് മാർക്ക് ക്രൈറ്റീരിയയിൽ ഡിഫറൻസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി കേരളത്തിൽ നിന്നുള്ളൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ കോട്ടയുടെ 15% സീറ്റിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. Then centralised യൂണിവേഴ്സിറ്റികളിൽ എയിംസ്, ജിപ്മർ ഇവിടേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അത് കൂടാണ്ട് നിങ്ങൾക്ക് എന്താണ് MCCയുടെ അണ്ടറിൽ വരുന്ന ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിനെല്ലാത്തിനും കൂടെ ചേർത്ത് നമുക്കൊരു സിംഗിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ മതി. Then നമുക്ക് പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത് സ്റ്റേറ്റുകളിൽ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നമ്മൾ കീമിന് ആപ്ലിക്കേഷൻ കൊടുത്തതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തമിഴ്നാട്ടിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾക്ക് TN health വഴി നിങ്ങൾക്ക് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. കർണാടകയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കർണാടക എക്സാമിനേഷൻ അതോറിറ്റി KEA ആണ് അവിടെ കൗൺസിൽ നടത്തുന്നത്. അപ്പോൾ KEA വഴി നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ആപ്ലിക്കേഷൻ കൊടുക്കാം. അതുപോലെ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഏകദേശം എന്താണ് മോർ ദാൻ 80% മെജോറിറ്റി സംസ്ഥാനങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, അതർ സ്റ്റേറ്റ് സ്റ്റുഡൻസിന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. പക്ഷേ എങ്കിൽ അതത് സ്റ്റേറ്റുകൾ നിശ്ചയിക്കുന്ന ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഇന്ത്യയിൽ നമുക്ക് എന്താണ് രണ്ട് തരത്തിലാണല്ലേ കൗൺസിലിംഗ് നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് അഡ്മിഷൻ വേണമെങ്കിൽ ഓൾറെഡി നമ്മൾ കീമിന് ആപ്ലിക്കേഷൻ കൊടുത്തു. വൺസ് നീറ്റിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നമ്മുടെ മാർക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഒരു മെറിറ്റ് ലിസ്റ്റ് വരും. അതിൽ നിന്നായിരിക്കും കേരളത്തിലെ അഡ്മിഷൻസ് നടക്കാൻ പോകുന്നത്. ഇനി ഓൾ ഇന്ത്യ കോട്ടയിലാണെങ്കിൽ MCC വഴിയായിരിക്കും അഡ്മിഷൻ നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്താണ് വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലാണ്ടായിരിക്കും എന്തായാലും ഇത്തവണ കൗൺസിൽ നടക്കാനായിട്ട് ചാൻസ് ഉണ്ടാവുന്നത്. ഒരു 10 മാർക്കിൻ്റെയൊക്കെ ഡിഫറൻസ് എന്തായാലും കഴിഞ്ഞ വർഷത്തെ അത്രയും മാർക്ക് കൂടി പോകാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 10 മാർക്കൊക്കെ കുറവുണ്ടെങ്കിൽ പോലും ഇത്തവണ ഓൾ ഇന്ത്യ കോട്ടയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് MBBSന് സീറ്റ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട് എന്നാണ് വിശ്വാസം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അറൗണ്ട് എന്താണ് നമുക്ക് 1,17,000 MBBS seats മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ വർഷം ടോട്ടലായിട്ട് എക്സാം എഴുതിയിട്ടുള്ളത് 22,70,000 പേരാണ് നമുക്ക് ഈ വർഷം എന്ത് ചെയ്തിട്ടുള്ളത്, എക്സാമിനേഷൻ എഴുതിയിട്ടുള്ളത്. ടോട്ടലായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 1,17,000 സീറ്റാണ് അല്ലേ. സോ ഏകദേശം എന്താണ് 60% വിദ്യാർത്ഥികൾ മിനിമം ക്വാളിഫൈഡ് ആവുകയും ചെയ്യും. 60% വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 13 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എനിഹോ ക്വാളിഫൈഡ് ആവും. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എഴുതുന്ന വിദ്യാർത്ഥികളിൽ ഏകദേശം എന്താണ് 11 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ നമുക്ക് MBBSൻ്റെ അഡ്മിഷൻ ലഭിക്കാണ്ട് മാറി നിൽക്കേണ്ടി വരും. സോ അവർക്ക് എന്താണ് വളരെ നല്ല കോഴ്സുകൾ അവർക്ക് അവൈലബിൾ ആണ്. അത് കൂടാണ്ട് വിദേശ രാജ്യങ്ങളിലും പലതരത്തിലുള്ള എന്താണ് ഓപ്ഷൻസ് അവരുടെ ഫ്രണ്ടിൽ അവൈലബിൾ ആണ്. സോ എന്ത് ചെയ്യുക, ഈ വർഷം MBBSന് അഡ്മിഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. Because അത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷനാണ്. സോ നീറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഉടനെ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.